ഹായ്, എന്നാ ഉണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് ഇറ്റലിക്കാണ് കേട്ടോ, ഇറ്റലി. അപ്പം നമ്മൾ വിചാരിച്ചു ക്രിസ്മസ് ഒക്കെ ആയിട്ട് മിക്കവാറും ഇവിടെ കിടക്കേണ്ടി വരുമെന്നെല്ലാം വിചാരിച്ച, പക്ഷെ എന്തോ ഭാഗ്യത്തിന് ലോഡായി തന്നിട്ടുണ്ട്. ജർമ്മനിയിൽ നിന്ന് ഇറ്റലിക്ക് ഏകദേശം 2000 കിലോമീറ്ററിന് അടുത്ത് വരുന്നുണ്ട് കേട്ടോ, Germany to Italy. നമ്മൾ ലോഡ് കയറ്റാൻ പോകുന്ന ഭാഗത്ത് കണ്ടോ കേട്ടോ, കാറ്റാടിപ്പാടം, ഫുള്ള് കാറ്റാടി പാടം. ആഡ് ബ്ലൂ കുറവാണ്, അതുകൊണ്ട് ആഡ് ബ്ലൂ ഒഴിക്കണം വണ്ടി. നമ്മളിങ്ങനെ ഒരു പാർക്കിങ്ങിൽ വന്നതാണ്, കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആയി കിടക്കും. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസിൻ്റെ ലീവൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ എല്ലാവരും വെക്കേഷന് പോയി. ലോഡ് എടുക്കേണ്ട സ്ഥലത്തേക്ക് 253 കിലോമീറ്റർ കേട്ടോ. നമ്മൾ 4-ാം നമ്പർ ഹൈവേയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ലോഡ് എടുക്കാൻ വേണ്ടി കേട്ടോ. ഏകദേശം 252 കിലോമീറ്റർ പോകാനുണ്ട്. ജർമ്മനീൻ്റെ ഉള്ളിൽ കൂടെ ഒരു ലോഡ് എടുക്കേണ്ട ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേപോലത്തെ ഉള്ള ഏരിയയിലേക്കൊക്കെയാണ് ചില കമ്പനികളൊക്കെ കിട്ടുക. നമുക്ക് കാണാൻ മാത്രമുണ്ട്, നല്ല അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നല്ല കിടിലൻ സ്ഥലം. ഇപ്പം ഇങ്ങനത്തെ സ്ഥലമെല്ലാം കിട്ടിയ അടിപൊളിയാണ്. എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പോയി വണ്ടി തിരിയാൻ മാത്രമുള്ള സ്ഥലങ്ങളില്ല, ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നമ്മുടെ മുട്ടൊക്കെ വിറയ്ക്കും. പക്ഷെ എന്താണേലും ഇവർ അത്യാവശ്യം എല്ലാവരും സഹായ മനോഭാവമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെയും അടിപൊളിയായിട്ട് പോവും, ഒഴിവായി ഒഴിവായി പോവും എവിടെയാണേലും. നമ്മൾ ജർമ്മനിയിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് രാവിലെ അവിടുത്തെ ടെമ്പറേച്ചർ -5 ആയിരുന്നു കേട്ടോ. അവിടെ സ്നോ ഒക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ 7-8 ഒക്കെയാണ്. അപ്പോൾ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോരോ ക്ലൈമറ്റാണ് ജർമ്മനി. തണുപ്പുള്ള സ്ഥലങ്ങളുണ്ട്, തണുപ്പില്ലാത്ത സ്ഥലങ്ങളുണ്ട്, ചൂടുള്ള സ്ഥലങ്ങളുണ്ട്, എല്ലാ ഇതും. ഇവിടെ ഇപ്പം നല്ല വെയിലാട്ടാ, അടിപൊളി ക്ലൈമറ്റ്. രാവിലെ ഞങ്ങളവിടെ തണുത്ത് വിറച്ചാ കുത്തിയിരുന്നത്. എല്ലാം കൃഷി സ്ഥലങ്ങളാണ്. നമ്മുടെ ലോഡ് എടുക്കേണ്ട കമ്പനിയാട്ടോ ഇത്. ഇനി ഇതിനകത്തോട്ട് കയറി പോകണം നമ്മൾ. ഇനി ഇവിടെ ചെറിയൊരു ടാസ്കും പരിപാടിയൊക്കെ ഉണ്ടാവും ഉള്ളി കയറിപ്പോക്കെ. ഇവിടെ എന്തെല്ലാം കമ്പനികളൊക്കെ ഉണ്ട് ഇഷ്ടം പടി. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മനസ്സിലാകുന്ന കമ്പനികളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ പാർക്കിംഗ് ഉണ്ട്, അടിപൊളി. ഇതാണ് കമ്പനി ഉണ്ടോ, ഒമ്പ കമ്പനിയാണ്. ഇവിടുത്തെ കമ്പനികളാണ് സമ്മതിക്കണം കേട്ടോ, ഒരുമാതിരി കമ്പനികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ലോഡ് എടുക്കുന്ന കമ്പനി വന്നപ്പോൾ കേട്ടോ നമ്മുടെ കൂടെയുള്ള കമ്പനി വണ്ടി കണ്ടേ, ഇതിനകത്ത് ആളുണ്ട്. എന്തോ കാര്യമായ പരിപാടിയാ.
ലോഡ് കയറ്റി കൊടുത്ത് നിന്നോട്ടാ.
ഇതാ നമ്മളെ സുധീർ കേട്ടാ,
കയറ്റിയാ?
ഈ സാധനം വർക്കിംഗ് ഇല്ല.
എന്തോ കാര്യമായിട്ട് അടിച്ചു.
ലൈറ്റ്
അത് ബൾബ് ഇട്ടിട്ടോ?
ആസ്ട്രിയ പോകുമ്പോൾ എല്ലാവർക്കും തലവേദനയാ.
ബൾബ് ഇട്ടിട്ട് വർക്കാവണ്ട. അതെ, കേറ്റിയാ?
ഇല്ല, റെഫറൻസ് നമ്പർ ഇല്ല.
കൂലിപ്പണിയാ.
അയ്യോ, വീഡിയോ.
നമ്മൾ ചില സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാട്ടാ. കമ്പ്യൂട്ടറിലാണ് എൻട്രി ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ കമ്പ്യൂട്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കമ്പനികളിൽ വന്നു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ. അത് നമുക്ക് ഭാഷ മാറ്റാനും പിടിക്കാനൊക്കെ പറ്റും. ഇംഗ്ലീഷ് വേണം ഇംഗ്ലീഷ്, ഏത് വേണം ഭാഷ ഉണ്ടാവും. നാട്ടിൽ നിന്ന് അത്യാവശ്യം ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില കലാപരിപാടികൾ ചില കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ, ഇത് കമ്പനി ഫോൺ ഉണ്ടാവും, അതൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലെ ഓരോ പേപ്പറൊക്കെ എടുത്ത് വരേണ്ടി വരും. പേപ്പർ ചെയ്യണം. ഇത് അവിടെ എഴുതി തരാറ് പിടിക്കാനൊന്നും ആളുണ്ടാവില്ല. ഇതുപോലെ നമ്മൾ സ്വന്തം പേപ്പർ എടുക്കണം, എന്നിട്ട് വരണ്ടായിരിക്കും. എന്നിട്ട് നമുക്ക് കമ്പനീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലാണ്ട് കയറാൻ പറ്റില്ല. കമ്പനി കയറുമ്പോൾ നമ്മുടെ വണ്ടീൻ്റെ നമ്പർ ഇതുപോലെ ഡിസ്പ്ലേ വരും കേട്ടോ. ചില കമ്പനികളിൽ മാത്രം. വേണ്ട, നമ്മൾ കണിഞ്ഞ കേട്ടോ. എന്നെ ബേസിലേക്ക് വിളിപ്പിച്ചു. ഞാൻ ഓർത്ത് ഇവരോട് ഇറ്റലിക്കെല്ലാം പോയി അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചാ. പണി പാളി. ഒരു ഫിലിപ്പീനിയാ നത്താനിയൽ, പുള്ളീൻ്റെ കൂടെ ഇന്ന് നമ്മൾ ബേസിലേക്ക് നമ്മളെ വിളിപ്പിച്ചു കേട്ടോ. വണ്ടിയിൽ, ഇവൻ്റെ വണ്ടിയിലാണ് പറഞ്ഞു വിടുന്നത്. അതായത് നമ്മുടെ ക്രിസ്മസ് ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ലീവ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ബേസിലേക്ക് കമ്പനിയിൽ നിന്ന് വിളിപ്പിച്ചു, പോരേന്ന് പറഞ്ഞു. അപ്പം മറ്റേ നമ്മുടെ സുരാജേട്ടൻ അവിടുന്ന് ലോഡാക്കി ഇറ്റലിക്ക് പോയി. അപ്പോൾ ആ വഴി നേരെ ഇവൻ വന്ന് ലോഡ് വണ്ടിയായിട്ട് ചെക്കൻ വന്നതാണ് നമ്മുടെ നത്താനിയൽ എന്ന് പറഞ്ഞു. അപ്പം ഈ പുള്ളീൻ്റെ കൂടെ കയറി, ഇത് ഫിലിപ്പീൻസുകാരനാട്ടോ. അപ്പം ഇവൻ്റെ വണ്ടിയിൽ ഇന്നലെ കിടന്ന്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ വണ്ടിയിൽ ഫുള്ള് സാധനങ്ങൾ, നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകളെ പോലല്ല, ഫുള്ള് സാധനങ്ങളായിരിക്കും ഇവർക്ക്. ഇതെല്ലാം എൻ്റെ സാധനം കേട്ടോ. ഇത് ഇതിൻ്റെ അടിയത്തെ ഈ കിടക്കുന്ന ബാഗ്, ഇത് കോട്ട്,
We will
ഇതെല്ലാം ഇവൻ്റെ സാധനമാണ്. അപ്പോൾ എല്ലാ സാധനവും എടുത്തിട്ട് ഈ ഒരു ഏരിയയിലാണ് അടുക്കി വെച്ചത് ഞങ്ങൾ. അപ്പം എന്ത് കഷ്ടപ്പെട്ടാലും ഞങ്ങൾ കിടക്കാൻ ഉദ്ദേശിച്ച് നമ്മൾ ഈ വണ്ടിക്കകത്ത് കിടക്കും കേട്ടോ, അല്ലേ?
See, I will put this now to the train. You see? Bus come, bus will park here.
Okay.
Very easy. Take.
രാവിലെ എടുത്ത് സാധനം മൊത്തം ഇറക്കി ഇതിനകത്തോട്ട് ഇടുക. ബസ് വരുന്നുണ്ട് നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ നമ്മളെ കൂട്ടാൻ വേണ്ടി ബസ് വന്നിട്ടാ. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുക. ഇതാണ് വണ്ടി.
Nasa unahan pa man din yung charger.